Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. ഞാൻ മുമ്പത്തേനേക്കാളൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇപ്പോൾ എഴുന്നേൽക്കുന്നത്. 6 മണി കഴിഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത്. കാരണം ബാഹിലിൽ മദ്രസയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ കടലയാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. ഇപ്പുറത്ത് ദാ ബീട്രൂട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ആലിമിനൊട്ടും വയ്യായിരുന്നു കേട്ടോ. ആലിം ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര വീക്കായിരുന്നു. മിനിഞ്ഞാന്ന് മുതലേ ചെറിയൊരു ചുമയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ അംഗൻവാടിയിൽ വിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര ചുമയും വൊമിറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഫീവറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൻ അപ്പം എഴുന്നേക്കലായിരുന്നു. വൊമിറ്റിങ്ങിൻ്റെയൊക്കെ ഒരു ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് തല പൊക്കാനേ പറ്റണുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു കണക്കിനാണ് കേട്ടോ അതാ കിച്ചണിൽ നിൽക്കുന്നത്. ആഹിലിന് ചോറ് കൊടുക്കാണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് കിച്ചണിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കറികളാണ് കേട്ടോ റെഡിയാക്കുന്നത്. ബീട്രൂട്ട് തോരനും പിന്നെ ഉണ്ടാക്കുന്നത് കടലക്കറിയാണ്. അപ്പോൾ ബീട്രൂട്ട് ഇതേപോലെ നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട്. അതിനുശേഷം തേങ്ങയുടെ മിക്സിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. തേങ്ങയും കൂടി ഉള്ളതുകൊണ്ട് ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആദ്യം റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് കടലക്കറിയാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആലിമിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമിനൊക്കെ എന്താ പറയുക, അരികിൽ കൂടി പോയാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആലിമിനെ പനിയൊക്കെ വേഗം കയറി പിടിക്കും. പനി വന്നാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭക്ഷണം കഴിക്കില്ല. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭക്ഷണം കഴിപ്പിക്കാനും, അവർക്കതൊന്ന് മാറുന്നവരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പനി ഫീൽ ചെയ്യുമ്പോൾ തന്നെ ഞാൻ അംഗനവാടിയിലോ ക്ലാസ്സിലാണെങ്കിലും മൂത്ത കുട്ടീനെ ആണെങ്കിലും ഞാൻ വിടാറില്ല കേട്ടോ. കാരണം മറ്റുള്ള കുട്ടികളും കൂടി ഇരിക്കുന്നതാണല്ലോ. അപ്പോൾ അവരെയും കൂടി നമ്മൾ ഓർക്കണമല്ലോ. നമ്മളുടെ കുട്ടി മരുന്നൊക്കെ കൊടുത്ത് നമ്മൾ വിട്ടാലും അത് മറ്റുള്ള കുട്ടികളിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ വന്ന സാഹചര്യം ഞാൻ മാക്സിമം ഒഴിവാക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവന് പനി വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു ട്രിപ്പ് ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതായിരുന്നു കേട്ടോ. ഒരുപാട് വെയിറ്റൊക്കെ കുറഞ്ഞു പോയി. നമ്മൾ ആ ഒരു കണ്ടീഷനൊന്ന് റീകവർ ചെയ്ത് വരാൻ തന്നെ ഒരുപാട് ടൈം എടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു പേടി എപ്പോഴും മനസ്സിലിങ്ങനെ കിടക്കുവാണ് കേട്ടോ എൻ്റെ. അതുകൊണ്ടാണ് ഭയങ്കര ടെൻഷൻ ഇവന് പനി വരുമ്പോൾ. ആളങ്ങോട്ട് ഭയങ്കര വീക്കായി പോവും, ഒന്നും കഴിക്കുകയുമില്ല. ഇപ്പം ഇന്നലെ രാത്രിയാണെങ്കിലും ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ എന്താ കറി ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബീട്രൂട്ട് വേവിച്ച് വെച്ചേക്കണം കൂടി ചേർത്തിട്ട് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് ആ ഒരു ടൈമിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ബീട്രൂട്ട് ഓൾറെഡി കുറച്ച് മധുരമാണല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നമ്മൾ കറിയാക്കുന്ന ടൈമിലാണ് കേട്ടോ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയുടെ മിക്സ് എല്ലായിടത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഈ ബീട്രൂട്ട് തോരനും കടലക്കറി ഉണ്ടാക്കിയിട്ട് ആഹിലിനെ വിളിക്കാനായിട്ട് പോവാണ്. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആഹിൽ കുറച്ച് സ്ലോ ആണ് റെഡിയാവാനൊക്കെ ആയിട്ട്. അപ്പോൾ ആഹിലിനെ വിളിച്ച കൂട്ടത്തിൽ ഞാൻ ദാ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഓടിച്ചിട്ടൊരു നോട്ടമാണ്. ദാ ഈ ചെടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ഒരു പിങ്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് കൊണ്ടുവന്ന ചെടികളൊക്കെ ഇങ്ങനെ താഴെയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്, സ്റ്റാൻഡിലേക്ക് വെച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബോഗൺ വില്ലാസ് കൊണ്ട് അത്യാവശ്യം ബാൽക്കണി നിറഞ്ഞിട്ടുണ്ട്. ഇത് ഏത് മാറ്റി ഏത് വെക്കും എന്നൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് നോക്കിയിട്ട് വേഗം പോയി ആഹിലിനെ വിളിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ താഴത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അപ്പോൾ ചോറ് ഇന്നലെ ഒരു പണി കിട്ടിയത് കാരണം ഞാൻ ഇന്നലെ രാത്രി തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കുകയാണ് വറുക്കാനായിട്ട്. അപ്പോൾ കലക്കിച്ചൂട്ടപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കലക്കിച്ചൂട്ടപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദപ്പൊടിയും കൊണ്ടുള്ള അപ്പമാണ്. മൈദയിൽ മുട്ടയും ഒക്കെ ചേർത്തിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ആഹിലിന്. പിന്നെന്ന് വെച്ചാൽ പുട്ടിൻ്റെ പൊടിയും തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതുകൂടി കൊണ്ടാണ് ഇത് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. നോയമ്പൊക്കെ സ്റ്റാർട്ടാവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ജോലിയുണ്ട് കേട്ടോ എനിക്ക് അകത്ത് ചെയ്യാനായിട്ട്. കേർട്ടനും ഒക്കെ വാഷ് ചെയ്യാനുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്യണം എന്നാണ് കേട്ടോ, ഇന്ന് തുടങ്ങണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ എൻ്റെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ കർട്ടനൊക്കെ ഒന്ന് എടുത്ത് മാറ്റാനുണ്ട്. ഒന്നാമത്തിൽ നോയമ്പ് സ്റ്റാർട്ടാവാൻ പോകാണല്ലോ, അതിന് മുന്നേ ഒരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ എൻ്റെ ക്ലീനിങ് ഇതാ ഇന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ആലിമ കുറച്ച് വീക്കാണ് കേട്ടോ. അവന് മൊബൈലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നോക്കി അങ്ങനെ ഇരുന്നോളും. പിന്നെ ഒരു ഉച്ച കഴിയുമ്പോഴാണ് ശരിക്കും ആൾക്ക് ഫീവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവനവിടെ മൊബൈലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഹസ്ബൻഡ് പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ ദാ രണ്ട് സൈഡിലെയും കേർട്ടൻസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ദാ ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അന്ന് ഭയങ്കരമായിട്ട് പൊടി ഒക്കെ വന്നിരുന്നല്ലോ. അതിനുശേഷം കാര്യമായിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായിപ്പോയി. കാരണം നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് എന്താ പറയുക, പൊടി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെ സങ്കടവും ദേഷ്യമൊക്കെ വരുമല്ലോ. അപ്പോൾ എനിക്ക് ആകെ ഒരു മടുപ്പായി പോയിട്ട്, എന്തിനാ ക്ലീൻ ചെയ്തിട്ട് എപ്പോഴും പൊടിയാണല്ലോ, അങ്ങനെ ഒരു ചിന്തയായി പോയിട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈഡൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ബെഡ്റൂമാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ ദാ അങ്ങനെ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടക്കാണ് കേട്ടോ. ഇത് ആഹിലാണ് കേട്ടോ. ആഹിലിൻ്റെ ഒരു ഞങ്ങൾ ചെറുപ്പത്തിൽ അവൻ കുഞ്ഞായിരിക്കുമ്പോൾ മൊബൈലിലെടുത്ത കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ ആൽബം ആക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മറിച്ച് നോക്കിയതാണ്.
ആഹിലാണ്. കുറച്ചും കൂടി ആലിമിനേക്കാളും കുറച്ചുകൂടി ക്യൂട്ടായിരുന്നു കേട്ടോ ആഹിൽ. ആൾക്ക് നല്ല നുണക്കുഴിയൊക്കെ ഉള്ളതുകൊണ്ട് കാണാനും നല്ലൊരു എന്താ പറയുക, നല്ല ക്യൂട്ടായിരുന്നു. ഇതാ ഇതെൻ്റെ ഫേവറേറ്റ് ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പം അതൊക്കെ ഇങ്ങനെ കുറേ നാളായി ഈ ഫോട്ടോസൊക്കെ ഞാനൊന്ന് എടുത്ത് നോക്കിയിട്ട്. അപ്പം ഞാൻ വെറുതെ ഇതൊക്കെ എൻ്റെ മൊബൈലിലും കിടക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ അതൊക്കെ ഒന്ന് എടുത്ത് മറിച്ച് നോക്കിയതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഹസ്ബൻഡ് വന്നിട്ടോ, പുറത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു മാജിക് ബുക്ക് വാങ്ങിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ നമ്മൾ സ്ലേറ്റ് പോലത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് മായ്ക്കാൻ പറ്റുന്ന. ഇങ്ങനെ ബുക്കായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്തോ 50 രൂപ എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്കെച്ച് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള അക്ഷരങ്ങളുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇപ്പുറത്ത് കുറച്ച് എന്താ പറയുക, കുറച്ച് ആനിമൽസിൻ്റെയൊക്കെ പേരുകൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സ്കെച്ചും കൊണ്ട് നമുക്ക് ഇതിൽ എഴുതാം. അതിന് ശേഷം നമ്മളൊന്ന് ഒരു തുണി കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെ മായ്ക്കുമ്പോൾ നന്നായിട്ട് മായ്ഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ടിട്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഒരു പാട് പോലും ഇല്ലാണ്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ നമ്മൾ എഴുതി 2 ദിവസം കഴിഞ്ഞ് തുടച്ചാലും പോകുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലതായിട്ട് തോന്നി. കാരണം ഇപ്പുറത്ത് മലയാള അക്ഷരങ്ങളുടെയൊക്കെ താഴെ ഇങ്ങനെ നമുക്ക് റിപ്പീറ്റായിട്ട് നമ്മളിങ്ങനെ പണ്ടൊക്കെ പഠിക്കില്ലേ, കൈയക്ഷരമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ മേളിൽ കൂടി എഴുതുന്നത്. അപ്പോൾ അതേപോലത്തെ കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യം അതൊന്നും പഠിക്കാനൊന്നും ആയിട്ടില്ല, എങ്കിലും കണ്ടപ്പോൾ ആ ഒരു എന്താ പറയുക LKGയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ കണ്ടപ്പോൾ. ഇതാ ഇതേപോലെ ABCD ലെറ്റേഴ്സും കളർ ചെയ്യാനുള്ളൊരു സെക്ഷനും, പിന്നെ അതാ ഇപ്പുറത്തൊരു പ്ലെയിൻ ഏരിയ ആണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മറിക്കുമ്പോഴാണ് ഇപ്പുറത്ത് അക്ഷരങ്ങൾ. പിന്നെ ഫ്രണ്ട് പേജിലും നമുക്കിതേപോലെ എഴുതാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടക്കാണ് കേട്ടോ ഞാനെടുത്ത് നോക്കിയത്. അപ്പോൾ ഹസ്ബൻഡും ക്ലീനിങ്ങിനായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാനൊക്കെ അത്യാവശ്യം നല്ല പൊടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാനും അതേപോലെ നമ്മൾ ജിപ്സം ബോർഡിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തുടക്കുന്നുണ്ട്. ഇതിനുള്ളിലൊക്കെ നല്ലപോലെ പൊടിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജിപ്സം ബോർഡ് ആയതുകൊണ്ട് ബലം പിടിച്ച് നമുക്കങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തുടക്കാം കേട്ടോ. അപ്പോൾ അത് ആലിമും കൂടി കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും കൂടെ. ഇപ്പം ഞാൻ പോകുന്നതിൻ്റെ പുറകെ അതും വരും, അതേപോലെ ഹസ്ബൻഡിൻ്റെ പുറകെ അങ്ങനെയും വരും കേട്ടോ. ഈ ഷോക്കേസിൽ കുറച്ച് ഐറ്റംസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ്, എല്ലാത്തിലും പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മളുടെ അത്യാവശ്യം ഈ റൂം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നിലം മാത്രമാണൊന്ന് ക്ലീൻ ചെയ്യാനുള്ളത്. നമ്മൾ ജനൽ ഒക്കെ തുടച്ചതാണല്ലോ. ഇനിയിപ്പോൾ അതാ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ സമയം നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് 3 മണിയായി കേട്ടോ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ.
അപ്പോൾ ഇന്നത്തെ ജോലി ഇത്ര മതിയെന്ന് വിചാരിച്ച് ഞങ്ങൾ നിർത്തി കേട്ടോ. ഇപ്പം താഴത്തെ കംപ്ലീറ്റ് കർട്ടൻസ് അലക്കിയിട്ടുണ്ട്. ഇത് അലക്കി ഉണങ്ങി കേട്ടോ. മേളിൽ നല്ല ചൂടാണ്, നല്ല കാറ്റുമാണ് കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാനിനിയിപ്പോൾ ട്യൂഷൻ്റെ സമയമായി, 4 മണിയായി. ഞാൻ ട്യൂഷൻ എടുക്കാനായിട്ട് പോവാം കേട്ടോ. ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ, കാരണം ഞങ്ങൾ ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ചേക്കുന്നത്. അതുകൊണ്ട് ചായ ഒന്നും കുടിച്ചിട്ടില്ല. കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ കർട്ടൻസൊക്കെ ഇടാനുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് കർട്ടൻ ഇടാണ്ട് പറ്റില്ല, കാരണം നമ്മുടെ പ്ലെയിൻ ചില്ലാണ്, എല്ലാ ഭാഗത്തും പ്ലെയിൻ ചില്ലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തായാലും കർട്ടൻസ് ഇടണം. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലിമിനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. അവന് ഒരു ഉച്ച കഴിയുമ്പോഴാണ് ശരിക്കും പനിയാവുന്നത്. അപ്പോൾ നല്ല പനിയുണ്ട് ആൾക്ക്. അപ്പോൾ അതാ ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആൾ ആക്റ്റീവൊക്കെ തന്നെയാണ്, പക്ഷെ നമുക്ക് തൊടുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ, ചുമയുണ്ട്. നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഫുഡൊന്നും കഴിക്കുന്നില്ല അവൻ. അങ്ങനെ ഡോക്ടറിനെ കണ്ടു, മെഡിസിൻസൊക്കെ എഴുതി. അങ്ങനെ വന്ന വഴിക്ക് ഇതാ ബജിയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആഹിലായിട്ട് വഴക്കിട്ടിട്ടാണ് ഞാൻ പോയത് കേട്ടോ. ഇന്ന് ട്യൂഷൻ ഇരുന്നിട്ട് പോലും അവനൊന്നും മര്യാദക്ക് പഠിക്കുന്നുണ്ടായിരുന്നില്ല, കളിക്കാൻ വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ പിണക്കമൊക്കെ ഒന്ന് മാറട്ടെ എന്ന് ഓർത്ത് വാങ്ങിച്ചതാണ്. ആൾക്ക് ബജി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you for watching.